നിങ്ങളുടെ കയ്യിൽ HDFCയുടെ ക്രെഡിറ്റ് കാർഡ് ഇല്ലെങ്കിൽ നിങ്ങൾ ഈ ഓഫർ സമയത്ത് ഒരു സാധനവും വാങ്ങരുത്. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ ഫ്ലിപ്കാർട്ടിലെ the big billion ഡേയ്സിനെ കുറിച്ചാണ്. ഫ്ലിപ്കാർട്ടിലെ the big billion ഡേയ്സിൽ കൂടുതൽ ആനുകൂല്യം ലഭിക്കുക HDFCയുടെ ക്രെഡിറ്റ് കാർഡ് ഉള്ളവർക്കാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ എന്തെങ്കിലും സാധനങ്ങൾ വാങ്ങുന്നുണ്ടെങ്കിൽ HDFCയുടെ ക്രെഡിറ്റ് കാർഡ് ഉപയോഗിച്ച് തന്നെ വാങ്ങാൻ പരമാവധി ശ്രദ്ധിക്കുക. ഇനി നമുക്ക് ഓഫർ സമയത്ത് ഏതെല്ലാം പ്രോഡക്റ്റുകൾ കുറഞ്ഞ വിലയിൽ വാങ്ങാം എന്ന് നോക്കാം.
നിങ്ങൾ സാംസങ്ങിന്റെ ഫോണാണ് നോക്കുന്നതെങ്കിൽ അതിന് പറ്റിയ ഒരു അടിപൊളി ഫോണാണ് സാംസങ് ഗാലക്സി S23 എന്ന ഫോൺ. ഇതിന്റെ വില സ്റ്റാർട്ട് ചെയ്യുന്നത് 37,999 രൂപ മുതലാണ്. HDFCയുടെ കാർഡുള്ളവർക്ക് ഇതിലും കുറഞ്ഞ തുകക്ക് വാങ്ങാവുന്നതാണ്. അടുത്തതായി വരുന്ന ഫോണാണ് സാംസങ് ഗാലക്സി S23 FE എന്ന ഫോൺ. 29,999 രൂപ മുതലാണ് ഇതിന്റെ വില സ്റ്റാർട്ട് ചെയ്യുന്നത്. HDFCയുടെ കാർഡുള്ളവർക്ക് 2000 രൂപ വരെ ഡിസ്കൗണ്ടും ലഭിക്കുന്നു. അടുത്തതായി നമുക്ക് വാങ്ങാവുന്ന ഒരു അടിപൊളി ഫോണാണ് ഐഫോൺ 14. ഇതിന്റെ വില സ്റ്റാർട്ട് ചെയ്യുന്നത് 50,999 രൂപ മുതലാണ്. ആവശ്യമുള്ളവർക്ക് ഇത് വാങ്ങാവുന്നതാണ്. അടുത്തതായി വരുന്ന ഫോണാണ് ഐഫോൺ 15 എന്ന ഫോൺ. ഇത് നമുക്ക് ഓഫർ സമയത്ത് 55,000 രൂപയിൽ താഴെ വാങ്ങാവുന്നതാണ്. ഇതുപോലെ ഫോണുകൾക്ക് ഒരുപാട് ഓഫറുകൾ ഫ്ലിപ്കാർട്ടിലുണ്ട്. നിങ്ങൾക്ക് ആവശ്യമുള്ളതാണെങ്കിൽ മാത്രം വാങ്ങുക. അതുപോലെ തന്നെ ലാപ്ടോപ്പുകൾക്കും നല്ല ഓഫറുകളുണ്ട്. ഏസറിന്റെ Core i5 12th generation laptop, 8 512 GB storage വരുന്ന ലാപ്ടോപ്പ് നമുക്ക് 33,990 രൂപക്ക് വാങ്ങാവുന്നതാണ്. ഇതിൽ നിന്നും HDFCയുടെ കാർഡുള്ളവർക്ക് 2000 രൂപ വരെ ഡിസ്കൗണ്ടും ലഭിക്കുന്നു. അതുപോലെ തന്നെ ലെനോവയുടെ H series laptop, Core i5 12th generation, 8 GB RAM, 512 GB storage വരുന്നത് 42,990 രൂപക്ക് വാങ്ങാവുന്നതാണ്. 6000 രൂപ വരെ HDFCയുടെ കാർഡുള്ളവർക്ക് ഡിസ്കൗണ്ടും ലഭിക്കുന്നു. അതുപോലെ തന്നെ ക്രോം ബുക്ക് 9,990 രൂപ മുതൽ വാങ്ങാവുന്നതാണ്. HDFCയുടെ കാർഡുള്ളവർക്ക് 1000 രൂപ വരെ ഡിസ്കൗണ്ടും ലഭിക്കുന്നു. സാംസങ്ങിന്റെ single door refrigerator 4 star start ചെയ്യുന്നത് 15,890 രൂപ മുതലാണ്. HDFCയുടെ ക്രെഡിറ്റ് കാർഡ് ഉള്ളവർക്ക് 13,401 രൂപക്ക് ഇത് വാങ്ങാവുന്നതാണ്. ഇനി ഗോദ്രേജിന്റെ 7 kg 5 star washing machine start ചെയ്യുന്നത് 13,490 രൂപ മുതലാണ്. HDFCയുടെ ക്രെഡിറ്റ് കാർഡ് ഉള്ളവർക്ക് 11,466 രൂപക്ക് ഇത് വാങ്ങാവുന്നതാണ്. പിന്നെ ആൻഡ്രോയിഡ് സ്മാർട്ട് TVയുടെ വില സ്റ്റാർട്ട് ചെയ്യുന്നത് 5890 രൂപ മുതലാണ്. HDFCയുടെ കാർഡുള്ളവർക്കാണ് കൂടുതൽ ആനുകൂല്യം ലഭിക്കുക. അതുകൊണ്ട് തന്നെ നിങ്ങൾ എന്തെങ്കിലും വാങ്ങുകയാണെങ്കിൽ HDFCയുടെ കാർഡ് ഉപയോഗിച്ച് വാങ്ങാൻ പരമാവധി ശ്രദ്ധിക്കുക.
ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇതോടുകൂടി നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോ അവസാനിക്കുന്നു. വീഡിയോ കണ്ടതിന് എല്ലാവർക്കും നന്ദി.